നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Mathew Kuzhalnadan MLAയുടെ ചിന്നക്കനാലിലെ ഭൂമിയിൽ 50 സെന്റ് ആധാരത്തിലുള്ളതിനേക്കാൾ അധികമുണ്ട് എന്ന vigilance കണ്ടെത്തൽ. ഇത് തിരിച്ചുപിടിക്കാൻ ശുപാർശ ചെയ്യുമെന്നും vigilance അറിയിച്ചു. നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ Mathew Kuzhalnadan ന്റെ മൊഴിയെടുത്ത ശേഷമായിരുന്നു വിജിലൻസിന്റെ ഈ കണ്ടെത്തൽ. അധിക ഭൂമി കണ്ടെത്തിയാൽ തിരികെ നൽകുമെന്ന് കുഴൽനാടൻ പ്രതികരിക്കുകയും ചെയ്തു. CPM Ernakulam ജില്ലാ സെക്രട്ടറിയുടെ പരാതിയിൽ ഇന്നലെ 12 മണിയോടെയാണ് Mathew Kuzhalnadan തൊടുപുഴ vigilance ഓഫീസിൽ മൊഴി നൽകിയത്. DYSP Shaju ജോസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന് മൊഴിയെടുത്തത്. ആധാരത്തിലുള്ളത് 1 ഏക്കർ 23 സെന്റ് ഭൂമിയാണെന്നും അളന്നപ്പോൾ അത് 50 സെന്റ് അധികം കണ്ടെത്തിയെന്നും vigilance അറിയിച്ചു. ഇത് തിരികെ പിടിക്കാൻ ശുപാർശ ചെയ്യും. റിസോർട്ട് ഇരിക്കുന്ന മുഴുവൻ ഭൂമിയും 2008 മുതൽ മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ടതിനാൽ രജിസ്ട്രേഷൻ നടത്തരുത് എന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടതാണ്. അന്നത്തെ ഉടമ വിറ്റയാളിൽ നിന്നാണ് Mathew Kuzhalnadan ഭൂമി വാങ്ങിയത്. മിച്ചഭൂമി എന്ന് കുഴൽനാടന് അറിവുണ്ട് എന്നതിന് തെളിവില്ല. ക്രയവിക്രയം നിയമവിരുദ്ധമാണ്. പോക്കുവരവ് നടന്നപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ ജില്ലാ കളക്ടറുടെ ഉത്തരവ് മറച്ചുവെച്ചു. എന്നാൽ ഈ ക്രമക്കേടുകൾക്കെല്ലാം പിന്നിൽ Mathew Kuzhalnadan ആണെന്നതിന് തെളിവുകളുമില്ല. രജിസ്ട്രേഷനിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്നും വിജിലൻസിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭൂമിയിലുള്ള കെട്ടിടത്തിന്റെ മൂല്യം നിശ്ചയിക്കുന്നതിൽ കുഴൽനാടന് ക്രമക്കേട് നടത്തിയോ എന്ന് ഇനി അന്വേഷിക്കണം. പരാതിയിൽ vigilance ഇനി 5 റവന്യൂ ഉദ്യോഗസ്ഥരുടെ കൂടി മൊഴിയെടുക്കും. അതിനുശേഷം ആവശ്യമെങ്കിൽ വീണ്ടും വിളിക്കാനാണ് തീരുമാനം. തുടർന്ന് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും FIR register ചെയ്തത് കേസെടുക്കണോ എന്ന് തീരുമാനിക്കുക. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് Mathew Kuzhalnadan ഇത്തരത്തിൽ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഈ ക്രയവിക്രയങ്ങളിൽ തിരിമറി നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ തെളിവുകളില്ല എന്നാണ് പലതിനും പല ആരോപണങ്ങൾക്കും തെളിവുകളില്ല എന്ന് റവന്യൂ വകുപ്പ് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുകയാണ്. ഇനിയും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യൽ നടക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ വിജിലൻസിന് മുന്നിൽ ചോദ്യം ചെയ്യാനായി എത്തിയത്. തൊടുപുഴ vigilance ഓഫീസിലാണ് Mathew Kuzhalnadan എത്തിയത്. DYSP Shaju ജോസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിനാണ് മൊഴി നൽകിയതും. ആധാരത്തിലുള്ളത് 1 ഏക്കർ 23 സെന്റ് ഭൂമിയാണെന്നും അളന്നപ്പോൾ അത് 50 സെന്റ് അധികം കണ്ടെത്തിയെന്നുമായിരുന്നു vigilance അറിയിച്ചത്. എന്തായാലും ഇത്തരത്തിൽ അധികം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ തന്നെ നൽകും എന്ന് തന്നെയാണ് Mathew Kuzhalnadan ഇപ്പോഴും ആവർത്തിക്കുന്നത്. കൃത്യമായി തന്നെ ഈ റിപ്പോർട്ടുകൾ നൽകുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു പാകപ്പിഴ എന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും അത് തിരുത്താൻ തയ്യാറാണെന്ന് Mathew Kuzhalnadan പറയുകയാണ്. പക്ഷെ തെളിവുകൾ വേണമെന്നും മാത്യു ആവർത്തിക്കുന്നുണ്ട്.